ഇത് ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ കാസ സാന്താ മാർത്തയിലെ ചാപ്പൽ. ഈ ചാപ്പൽ ഒരിക്കലും നമുക്ക് മറക്കാൻ സാധിക്കില്ല. കാരണം കോവിഡ് കാലത്ത് ഈ ചാപ്പലിൽ നിന്നുള്ള ദിവ്യബലികളാണ് എല്ലാ ദിവസവും രാവിലെ 7 മണിക്ക് സംപ്രേഷണം, vatican news സംപ്രേഷണം ചെയ്തിരുന്നത്. രാവിലെ പാപ്പ ഈ ഡെമോസ് എന്ന് പറയുന്ന ഈ ചാപ്പലിൽ നിന്നാണ് പാപ്പ ദിവ്യബലികൾ അർപ്പിച്ചിരുന്നത്. കോവിഡ് കാലത്ത് മുഴുവനായി, അതായത് ഏകദേശം 1.5 മാസത്തോളം പാപ്പ എല്ലാ ദിവസവും രാവിലെ ഓൺലൈനിലൂടെ ദിവ്യബലികൾ അർപ്പിച്ചിരുന്ന ചാപ്പലിൽ തന്നെയാണ് പാപ്പ അവസാനമായി തൻ്റെ മരണത്തിന് ശേഷം ഒരു ദിവസത്തോളം അവിടെ വിശ്രമം കൊണ്ടത്. ഇന്നലെ നിരവധി പേർ പാപ്പയെ കാണാൻ വേണ്ടി ഇവിടെ എത്തിയിരുന്നു. തുടർന്ന് ഇന്നതാ പാപ്പയുടെ മൃതശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര കാസ സാന്താ മാർത്തയിൽ നിന്നും വത്തിക്കാനിലെ സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിലേക്ക് ആരംഭിക്കുന്നു. പ്രാരംഭ പ്രാർത്ഥനകൾക്ക് കർദിനാൾ ഫാരൽ നേതൃത്വം നൽകുന്നു. അദ്ദേഹമാണ് ഫ്രാൻസിസ് പാപ്പയുടെ വിയോഗം ഔദ്യോഗികമായി ലോകത്തെ അറിയിച്ചത്. ഇന്നത്തെ തിരുക്കർമ്മങ്ങൾക്കും കർദിനാൾ ഫാരൽ തന്നെയാണ് നേതൃത്വം നൽകുന്നത്. പ്രദക്ഷിണം vatican ചത്വരം ലക്ഷ്യമാക്കി ആരംഭിക്കുന്നു. കർദിനാളന്മാരുടെ വലിയ നിര പ്രദക്ഷിണത്തിന് ഉണ്ട്. പാപ്പ കഴിഞ്ഞ 13 വർഷങ്ങളായി താമസിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ വസതിയിൽ നിന്നും ഇതാ ഔദ്യോഗിക കാര്യങ്ങൾക്കും അതുപോലെ ദിവ്യബലികൾക്കും വേണ്ടി എത്തിയിരുന്ന vatican ചത്വരത്തിലേക്ക്, തുടർന്ന് സെൻറ്റ് പീറ്റേഴ്സ് ബസലിക്കയിലേക്കും പാപ്പയുടെ അവസാന യാത്ര ഇതാ ആരംഭിക്കുന്നു. കർദിനാളന്മാരും ബിഷപ്പുമാരും വൈദികരും ഡീക്കന്മാരും ഈ പ്രദക്ഷിണത്തിന് നേതൃത്വം നൽകുന്നു. പാപ്പയെ ഏറെ സ്നേഹിച്ച, പാപ്പയെ ഏറെ ബഹുമാനത്തോടെ കണ്ടിരുന്ന ഒരു വലിയ സമൂഹത്തിൻ്റെ അടുത്തേക്കാണ് പാപ്പ തൻ്റെ ജീവനുറ്റ ശരീരമായി കടന്നുപോകുന്നത്. കർദിനാൾ ക്ലിമീസ് കാത്തോലിക്ക ബാബ, കർദിനാൾ പിയാട്രോ പരോളിൻ തുടങ്ങിയവർ, ഈ കർദിനാൾ ടാഗ്ലെ തുടങ്ങിയവർ ഏറ്റവും പുറകിലായി പ്രദക്ഷിണത്തിൽ പങ്കെടുക്കുന്നു. സാന്താ മാർത്ത സ്ട്രീറ്റിലൂടെയാണ് കടന്നു പോകുന്നത് പ്രദക്ഷിണം.
ഈ വീഥികളിലൂടെ പാപ്പ ദിവ്യബലിക്കും അതുപോലെ തന്നെ vatican ന്റെ ഭരണനിർവഹണത്തിനു വേണ്ടിയാണ് യാത്ര ചെയ്തതെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭൗതിക ദേഹമാണ് ഇന്ന് ഇതാ ഈ പ്രദക്ഷിണത്തിലൂടെ കടന്നു പോകുന്നത്. ഇനി സാന്താമർത്തയിലേക്കൊരു മടക്കമില്ല എന്ന് ഉറപ്പ് ആക്കിയ ആണ് പാപ്പ കഴിഞ്ഞ ഞായറാഴ്ച അദ്ദേഹം ഈസ്റ്റർ ദിവ്യബലിക്ക് ശേഷം ലോകത്തിനും നഗരത്തിനും സമാധാനം ആശംസിച്ച് ഉർബിയത്തോർബി ആശീർവാദം നൽകി 50,000-ത്തോളം വരുന്ന ജനങ്ങൾക്ക് ആശീർവാദം നൽകി അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച ശേഷം പാപ്പ മടങ്ങിയത്. ഈ കാണുന്നതും അങ്ങനെയുള്ള ദൃശ്യങ്ങൾ തന്നെയാണ്. തീർത്തും പാപ്പ ഇതാ vatican ഇലേക്ക് തൻ്റെ ദിവ്യബലികളുടെ പ്രധാന ഇടമായ തൻ്റെ വിശ്വാസികളെ ആശീർവദിച്ച, തൻ്റെ വിശ്വാസികൾക്ക് സമാധാനം ആശീർവദിച്ച, തൻ്റെ വിശ്വാസികൾക്ക് ദിവ്യബലി അർപ്പിച്ച, തൻ്റെ വിശ്വാസികൾക്ക് ദിവ്യകാരുണ്യം നൽകിയ ആ vatican സെൻറ്റ് പീറ്റേഴ്സ് ബസലിക്കയിലേക്ക് തൻ്റെ അന്ത്യയാത്ര നടത്തുകയാണ് പാപ്പ. തന്നെ കഴിഞ്ഞ 13 വർഷക്കാലം തൻ്റെ താമസ ഇടമായിരുന്ന സാന്താമർത്ത വിട്ട് പാപ്പ ഇതാ തൻ്റെ അന്ത്യയാത്ര vatican ഇലേക്ക് നടത്തുന്നു. vatican ഇലെ സെൻറ്റ് പീറ്റേഴ്സ് ബസലിക്കയിലേക്ക് നടത്തുന്നു. വിശ്വാസ സമൂഹത്തെയേറെ സ്നേഹിച്ച, സമാധാനത്തിന് വേണ്ടി നിലകൊണ്ട, സമാധാനത്തിൻ്റെ വക്താവായിരുന്ന, യുദ്ധങ്ങളെ പേടിയില്ലാതിരുന്ന, യുദ്ധങ്ങൾ ചെയ്യുന്ന രാജ്യങ്ങളോട് യുദ്ധം ചെയ്യരുതെന്ന് പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞൊരു പാപ്പ. ഉക്രൈന് വേണ്ടിയും ഗാസയ്ക്ക് വേണ്ടിയും നിലകൊണ്ട പാപ്പ. ഗാസയിലെ തിരുക്കുടുംബ ദേവാലയത്തെ ഒരിക്കലും മറക്കാത്ത പാപ്പ. രോഗക്കിടക്കയിലും ഗാസയിലെ ജനങ്ങൾക്ക് സമാധാനം വേണമെന്നാഗ്രഹിച്ച് ഗാസയിലെ ജനങ്ങളെ വാരിപ്പുൽകിക്കൊണ്ട് ദിനംപ്രതി ഗാസയിലെ ഫാദർ റോബർട്ടോയെ ഫോണിൽ വീഡിയോ കോളിൽ വിളിച്ച് തൻ്റെ ജനങ്ങളുടെ വിശ്വാസം, തൻ്റെ ഗാസയിലെ ജനങ്ങളുടെ ആരോഗ്യം തിരക്കിയ പാപ്പ. തൻ്റെ ആരോഗ്യം മോശമാണെങ്കിലും യുദ്ധത്തിലൂടെ മരിച്ചുകൊണ്ടിരിക്കുന്ന ജനതയുടെ വിങ്ങലുകളിൽ തേങ്ങിയ പാപ്പ. അങ്ങനെ ഏറെ വിശേഷണങ്ങളുള്ള പാപ്പയാണ് ഇന്ന് മൃതപ്രായനായി തൻ്റെ വസതിയായ സാന്താമർത്തയിൽ നിന്നും vatican ഇലേക്ക് ഈ വീഥികളിലൂടെ കടന്നു പോകുന്നത്. ലോകത്തിനും നഗരത്തിനും ആശീർവാദം നൽകിയ ശേഷം മണിക്കൂറുകൾക്കകം ഒരു പാപ്പ കടന്നു പോകുന്നത് ചിലപ്പോൾ ചരിത്രത്തിലാദ്യമായിരിക്കാം ഇങ്ങനെ ഒരു പാപ്പ കടന്നു പോകുന്നത്.
തൻ്റെ വിശ്വാസ സമൂഹത്തിന് സമാധാനത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് ദണ്ഡവിമോചനം നൽകുകയും ചെയ്ത ശേഷം ഒരു പാപ്പ കടന്നുപോകുന്നു. അത് ഏറെ ശ്രദ്ധേയമായ ഒന്ന് തന്നെയാണ്. ഇത്തരത്തിൽ ചിന്തിച്ച, ഇത്തരത്തിൽ മുന്നോട്ട് വന്ന ഒരു പാപ്പ സഭയിലില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. തൻ്റെ ജനത്തിനു വേണ്ടി ഊർബിയത്തോർബി ആശീർവാദം നൽകി മണിക്കൂറുകൾ കഴിയുമ്പോൾ ഒരു പാപ്പ മടങ്ങുന്നത് തീർത്തും അതിശയം നൽകുന്ന കാര്യമാണ്. നമ്മൾ ഈ വീഥികൾ, അതായത് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന വീഥികൾ നമുക്കൊരിക്കലും മറക്കാൻ സാധിക്കുന്നതല്ല. കാരണം പാപ്പ കോവിഡ് കാലത്ത്, കോവിഡിൻ്റെ സമയത്ത് പാപ്പ ഒറ്റയ്ക്കാണ് ആ വീഥികളിലൂടെ നടന്ന് പ്രാർത്ഥന നടത്തി തുടർന്ന് ഓർബിയത്തോർബി ആശീർവാദം നൽകിയത്. ആ വീഥികളിലൂടെയാണ് പാപ്പയുടെ മൃതശരീരം, ഭൗതിക ശരീരം കടന്നു വരുന്നത്. വിശ്വാസി സമൂഹം എപ്പോഴും പാപ്പയ്ക്കൊപ്പമായിരുന്നു എന്ന് പറയുന്നതായിരിക്കും ശരി. പാപ്പ അവസാനം നൽകിയ ഡിക്രി, അതായത് കഴിഞ്ഞ ഓശാന ഞായറിൽ ഒപ്പുവയ്ക്കുകയും തുടർന്ന് ഈ കഴിഞ്ഞ ഈസ്റ്റർ ദിനത്തിൽ പ്രാബല്യത്തിൽ വരികയും ചെയ്തത് ഒരു പ്രധാനപ്പെട്ട ഡിക്രിയാണ്. ദിവ്യബലികളിൽ പണം ഒരു കാരണമാകരുതെന്നുള്ളത്. പണത്തിനു വേണ്ടിയുള്ള ദിവ്യബലി അല്ലെങ്കിൽ പണത്തിനു വേണ്ടി ദിവ്യബലി അർപ്പിക്കുന്നൊരു ക്രമീകരണം ഇനി സഭയിലുണ്ടാകരുതെന്ന്, പാവങ്ങൾക്ക് വേണ്ടി സൗജന്യമായി ദിവ്യബലി അർപ്പിക്കാൻ വൈദികർ തയ്യാറാകണമെന്നുള്ളത്. അങ്ങനെയുള്ള സുപ്രധാനമായ ചില തീരുമാനങ്ങളെടുത്താണ് പാപ്പ മടങ്ങുന്നത്. അത്രത്തോളം ജനങ്ങളെ സ്നേഹിക്കുകയും മനുഷ്യജീവന് വില നൽകുകയും യുദ്ധം ചെയ്യുന്നവരെ പേടിക്കാതെ അവൻ്റെ മുഖത്തു നോക്കി നീ യുദ്ധം ചെയ്യരുത്, യുദ്ധം രാജ്യത്തിന് നല്ലതല്ല, യുദ്ധം മരണമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഓരോ രാജ്യത്തലവന്മാരുടെയും മുഖത്തു നോക്കി പറയാൻ കഴിവുള്ള ഒരു പാപ്പയായിരുന്നു ഫ്രാൻസിസ് പാപ്പ. പാപ്പയുടെ മൃതശരീരം കടന്നു വന്ന് തുടർന്ന് vatican ഇലെ സെൻറ്റ് പീറ്റേഴ്സ് ബസലിക്കയുടെ മുന്നിൽ അൾത്താരയ്ക്ക് മുന്നിലായി പ്രതിഷ്ഠിക്കാൻ വേണ്ടി ഇതാ പാപ്പയുടെ മൃതശരീരം, ഭൗതിക ശരീരം എത്തിക്കുന്നു. ദിവ്യബലികൾക്ക് നേതൃത്വം നൽകുമ്പോൾ തീർച്ചയായും ഏറ്റവും മുന്നിലായി, ഏറ്റവും പുറകിലായി പാപ്പ അണിനിരന്ന് വൈദികർക്കൊപ്പവും ബിഷപ്പുമാർക്കൊപ്പവും കർദിനാളന്മാർക്കൊപ്പവും പ്രദക്ഷിണം നടത്തി കടന്നു വന്ന ആ വത്തിക്കാൻ്റെ വീഥികളിലൂടെ ഇതാ പാപ്പ തൻ്റെ അവസാന യാത്ര vatican സെൻറ്റ് പീറ്റേഴ്സ് ബസലിക്കയിലേക്ക് നടത്തുന്നു എന്നുള്ളത് ഏറെ ഹൃദയഭേദകമായ ഒന്നാണ്. പാപ്പയുടെ ഭൗതികദേഹം പൊതുദർശനത്തിനായി വത്തിക്കാനിൽ ഇതാ സെൻറ്റ് പീറ്റേഴ്സ് ബസലിക്കയുടെ മുന്നിൽ പ്രതിഷ്ഠിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നു. കഴിഞ്ഞ പെസഹാ ദിനത്തിലും ഓശാന ദിനത്തിലുമെല്ലാം പാപ്പ ഇവിടെ സ്വകാര്യമായി വന്ന് പ്രാർത്ഥിച്ചിരുന്നു. ഓശാന ദിനത്തിൽ പാപ്പ ഉച്ചയ്ക്ക് ശേഷം vatican ചത്വരത്തിൽ വരുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഏറെ നേരം തൻ്റെ ദിവ്യബലികൾ അർപ്പിച്ച തൻ്റെ ദിവ്യബലികൾക്ക് സാക്ഷ്യം വഹിച്ച അൾത്താരയിൽ വന്ന് പ്രാർത്ഥിച്ചാണ് പാപ്പ കടന്നുപോയത്. ഇന്ന് അപ്രതീക്ഷിതമായി അദ്ദേഹത്തിൻ്റെ വിയോഗം സംഭവിക്കുമ്പോൾ പാപ്പ ഇതാ അൾത്താരയുടെ മുന്നിൽ ചലനമറ്റ്.